ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മഹത്തായ ഈ ജന്മം നമുക്ക് കിട്ടിയിട്ട് ഉണ്ടും ഉറങ്ങിയും മാത്രം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഈ മഹത്തായ വിലയേറിയ അവസരം നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മഹത്തുക്കൾ നമ്മോട് പറയുന്നു, കയ്യിൽ വെച്ച് നശിപ്പിക്കുന്നതിലും നഷ്ടമെന്തിനി, ആകയാൽ നിങ്ങളാത്മീയ സാധനാശീലരാകുവിൻ. കയ്യിൽ വെച്ചു നശിപ്പിക്കുന്നതിലും നഷ്ടമെന്തിനി. നമ്മുടെ കയ്യിൽ ഒരു അമൂല്യമായ വസ്തു കിട്ടി, അത് നാം ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഏറ്റവും സ്വാദിഷ്ടമായ ഒരു ഫലം നമ്മുടെ കയ്യിൽ കിട്ടി, അത് നാം ഭക്ഷിക്കാതെ അത് കയ്യിലിരുന്നു കൊണ്ട് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ അത് മഹത്തായ നഷ്ടമല്ലേ? അതുപോലെയാണ് അമൂല്യമായ ഒരു ഫലമാണ് ദേഹമാകുന്ന ഈ ഉപാധി, ഈ ഉപകരണം. ഇത് നമുക്ക് കിട്ടിയിട്ടും നമ്മൾ ആ പരമസത്യത്തെ അറിയാനല്ല ശ്രമിക്കുന്നതെങ്കിൽ കയ്യിൽ വെച്ചു നശിപ്പിക്കുന്നതിലും നഷ്ടമെന്തിനീ. നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടും നമ്മൾ അത് ഉപയോഗപ്പെടുത്താതെ നഷ്ടപ്പെടുത്തുന്നത് മഹാകഷ്ടമല്ലേ എന്നാണ് കവി നമ്മോട് ചോദിക്കുന്നത്. ആകയാൽ നിങ്ങളാത്മീയ സാധനാശീലരാകുവിൻ. അതുകൊണ്ട് നിങ്ങൾ ആത്മീയമായ സാധന ശീലിച്ച് ആ പരമസത്യത്തെ അറിയാൻ പരിശ്രമിക്കൂ. അതേറ്റവും മഹത്തായതാണ്. അതിനേക്കാൾ മഹത്തായ മറ്റൊന്നും തന്നെ ഈ ലോകത്തിൽ ഇല്ല. അതുകൊണ്ട് മഹത്തായ അത് ലഭിക്കാൻ നമ്മൾ അല്പം ശ്രമം ചെയ്താൽ അത് ഏറ്റവും മഹോന്നതമായ അവസ്ഥയിലേക്ക് നമ്മെ ഉയർത്തുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ വെച്ച് ഐസ് കൊട്ടിയെപ്പോലെ ഐസ് നമ്മുടെ കയ്യിൽ അധിക സമയം വെച്ചാൽ അതെന്തായിരിക്കും? അത് ഉരുകിപ്പോകുന്നതാണ്. ഒരിക്കൽ ഒരു കുട്ടി ഒരു കോലൈസ് വാങ്ങിയ ശേഷം അത് ഉച്ച സമയത്താണ് താനും അത് ഉപയോഗിക്കാതെ ആ ഐസുമായി നേരെ കയ്യിൽ പിടിച്ചുകൊണ്ട് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് കഴിക്കാലോ എന്ന് കരുതി. വീട്ടിലെത്തിയപ്പോഴേക്കും കോല് മാത്രം ബാക്കിയുണ്ട്. അതിൽ ചുറ്റിയിരുന്ന ഐസ് മുട്ടായി മുഴുവൻ ഉരുകി ഒലിച്ചു പോയി.
താൻ ഭക്ഷിച്ചതുമില്ല, തനിക്ക് വീട്ടിലുള്ള തന്റെ കുഞ്ഞനിയന് കൊടുക്കാൻ കരുതിയാണ് കൊണ്ടുപോയത്. പക്ഷേ കുഞ്ഞനിയന് കൊടുക്കാനും സാധിച്ചില്ല, താൻ അനുഭവിച്ചതുമില്ല, ആർക്കുമില്ലാതെ നഷ്ടപ്പെട്ടതുപോലെയാണ് ഈ ദേഹത്തിന്റെ അവസ്ഥയും. അനുനിമിഷം ഉരുകിക്കൊണ്ടിരിക്കുന്ന, നശിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ശരീരത്തെ വേണ്ട കാര്യത്തിന് നാം ഉപയോഗിച്ചില്ലെങ്കിൽ അത് നഷ്ടമാകും. ഉപയോഗിച്ചാലും നഷ്ടമാകും. പക്ഷെ ഉപയോഗിച്ചാൽ ഉപയോഗിച്ച കൃതാർത്ഥത നമുക്കുണ്ടാകും. ഇതുകൊണ്ടുള്ള ഉദ്ദേശമെന്തോ അത് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതാണ് നാം ചെയ്യേണ്ടത്. കയ്യിൽ കിട്ടിയ ഈ ഉപകരണത്തെ നമ്മൾ വേണ്ട സമയത്ത് വേണ്ടതുപോലെ വേണ്ടതിന് നാം വിനിയോഗിക്കുകയാണെങ്കിൽ പരമലക്ഷ്യത്തിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയും. അതിന്റെ വില മഹത്തായതാണ്. നഷ്ടപ്പെട്ടാലോ മഹത്തായ നഷ്ടവുമാണ് നമുക്ക് സംഭവിക്കുന്നത്. കയ്യിൽ വെച്ചു നശിപ്പിക്കുന്നതിലും നഷ്ടമെന്തിനി, ആകയാൽ നിങ്ങളാത്മീയ സാധനാശീലരാകുവിൻ. ആ സാധനാശീലകൾ അനുഷ്ഠിച്ചാൽ നമുക്ക് കിട്ടുന്ന മഹോന്നത ഫലം വാചാമഗോചരമാണ്. വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയാത്ത അത്രയും മഹത്വമേറിയതാണ്. അതാണ് നമുക്ക് വിളിച്ചു പറഞ്ഞ് അനായാസേന ആ നേർമാർഗത്തെ അവർ പറഞ്ഞു തരുന്നത്. ആ വഴിയിലൂടെ സഞ്ചരിച്ചാൽ തീർച്ചയായും നമുക്ക് അതിന്റെ ഫലാനുഭൂതി ലഭിക്കുന്നതുമാണ്.